പ്രിയമുള്ളവരെ, നമ്മുടെ തൃശ്ശൂർ ഇരിങ്ങാലക്കുട വാട്ടർ ടാങ്കിന് സമീപത്തുള്ള കുഞ്ഞുങ്ങളാണ് ഇവർ. ഒരു മുസ്ലിം കുടുംബം അമ്മ മരിച്ചു പോയപ്പോൾ കുഞ്ഞുങ്ങളെ സംരക്ഷിച്ചതാണ്. നമ്മൾ പല പ്രാവശ്യം ഈ കുഞ്ഞുങ്ങളുടെ കാര്യം ഇട്ടിരുന്നു. അപ്പോൾ ഈ രണ്ട് കുഞ്ഞുങ്ങളിങ്ങനെ മാറ്റി കിടത്തിയതാണ്. ബാക്കിയുള്ളവർ അപ്പുറത്ത് തന്നെ കോഴിക്കോടിലുണ്ട് കേട്ടോ. മൂന്ന് കുഞ്ഞുങ്ങളാണ് അഡോപ്ഷന് പോയത്, ബാക്കി പെൺകുഞ്ഞുങ്ങളാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ ആ പരിസരത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഓരോ കുഞ്ഞുങ്ങളെ വീതമെടുത്ത് സഹായിക്കണം. കാരണം പല സ്ഥലത്തും കുഞ്ഞുങ്ങൾ കെട്ടിക്കിടക്കുകയാണ്. പ്രധാന കാരണം കേരളത്തിലുള്ള എല്ലാ ആൾക്കാരും ഈ ബ്രീഡ് ഡോഗുകളെ ഉപേക്ഷിച്ചിട്ട് അവരുടെ പുറകെയാണ്, അവരുടെ പരിചരണം അവരുടെ കാര്യങ്ങളായിട്ട് നടക്കുന്നതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ഈ കുഞ്ഞുങ്ങൾ പ്രസവിച്ച അമ്മ ഡോഗുകൾ അല്ലെങ്കിൽ അവർക്കൊരു പരിചരണമോ സ്നേഹമോ ഒന്നും കിട്ടാതെ പോകുന്ന, അവർക്കൊരു വീട് പോലും കിട്ടാത്ത അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നാടൻ ഡോഗുകൾ വളരെ നല്ലതാണ് വീടിൻ്റെ കാവലിനും, പ്രത്യേകിച്ചും പെൺനായകൾ നല്ല കരുതലും സ്നേഹവും ആൺനായകളേക്കാൾ കൂടുതൽ ധൈര്യവും എല്ലാം അവർക്കുണ്ട്. പിന്നെ ഈ പ്രസവിക്കുമെന്നുള്ളൊരു ഭയം കൊണ്ടാണ് അതിന് നമുക്ക് വന്ധീകരണം എന്നൊരു ഇതുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരെ കുഞ്ഞുങ്ങളെ എടുത്ത് സഹായിക്കുക. കണ്ട ബാക്കിയുള്ളവർ ആ കോഴിക്കൂട്ടിൽ കിടക്കുകയാണ് പാവങ്ങളും, അഴിച്ചുവിടാൻ പറ്റത്തില്ല, ഒട്ടും സ്ഥലപരിമിതി ഇല്ലാത്ത സ്ഥലമാണ്. ഇവരെ അവർ കടിക്കുന്നത് കൊണ്ട് ഇങ്ങോട്ട് മാറ്റിയിട്ടതാണ്. വീഡിയോ കാണുന്നവർ നമ്മുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ബന്ധുക്കൾക്കൊക്കെ വേണമെങ്കിൽ അവരോടൊന്ന് ചോദിച്ച് സഹായിക്കുകയും കുഞ്ഞുങ്ങളെ ഓരോരുത്തർ കൊണ്ടുപോകാനായിട്ട്. ഇത്രയും വരെ എത്തി, രണ്ട് മാസം കഴിഞ്ഞു ഈ കുഞ്ഞുങ്ങൾ.